ഏകദേശം 3 ആഴ്ചയായിട്ട് പുറം ലോകവുമായിട്ട് ബന്ധമില്ലാതെ biggboss വീട്ടിൽ കഴിയുന്ന മത്സരാർത്ഥികൾക്ക് പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങളെയും അതിജീവിക്കേണ്ടതായിട്ട് വരും. അവിടെ ചിലപ്പോൾ അവര് ചെറിയ ചില വിഷയങ്ങളിലൊക്കെ ആയിരിക്കും പ്രൊവോക്ക് ആവുക, വഴക്കുണ്ടാക്കുക. പക്ഷേ ഇന്നലെ തന്നെ നോക്കൂ, ഇന്നലെ ഗ്രൂപ്പായിട്ട് ആര്യനും ആര്യന്റെ ഗ്രൂപ്പും അനുമോളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അനുമോളുടെ ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. പക്ഷെ അതൊരു ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ഒരു ഫൈറ്റായിട്ട് മാത്രം പോയിരുന്നെങ്കിൽ അത് ആരും സംസാരിക്കുകയില്ല, അനുമോളുടെ ഭാഗത്തെ തെറ്റുകൾ എല്ലാവരും ചൂണ്ടിക്കാട്ടുകയും ചെയ്തേനെ. പക്ഷെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ആര്യൻ വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പ് കൂടെ വരും, അക്ബർ വന്നാൽ ഗ്രൂപ്പ് വരും, ജിസേല് വന്നാൽ ഗ്രൂപ്പ് വരും. അപ്പോൾ ഇവരിൽ ആരെങ്കിലും ഒരാളെ തൊടുകയാണെങ്കിൽ ഗ്രൂപ്പായിട്ട് വന്ന് അറ്റാക്ക് ചെയ്യുന്നു. ഇന്നലെ തന്നെ ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള അപ്പാനി എത്രത്തോളം ഉത്തരവാദിത്തം ഇല്ലാതെയാണ് പെരുമാറിയത് എന്ന് നോക്കൂ. വലിയ വഴക്ക് നടക്കുന്നതിനിടയിൽ നമ്മുടെ നെവിൻ വന്നിട്ട് അനുമോളുടെ പാവ എടുത്തോണ്ട് പോവാണ്. ഈ പാവ എടുത്തോണ്ട് പോയിട്ട് അതിനെ ഒളിപ്പിച്ചു വയ്ക്കാൻ സഹായിക്കുന്നതാകട്ടെ സാക്ഷാൽ അപ്പാനി, ഹൗസ് ക്യാപ്റ്റൻ. വഴക്ക് അവസാനിപ്പിക്കേണ്ട ആള് ഒരു മോഷണത്തിന് കൂട്ടുനിൽക്കാണ്. എത്ര ഫണ്ണാണെന്ന് പറഞ്ഞാലും ഒരാളുടെ വസ്തുക്കൾ അയാളുടെ അനുവാദമില്ലാതെ മോഷ്ടിക്കുന്നതിനെ ഒരു ഗെയിമായിട്ടോ തമാശയായിട്ടോ കാണുക സാധ്യമല്ല. നെവിനെ പോലുള്ളവരുടെ പ്രവൃത്തി തീർച്ചയായിട്ടും വളരെ മോശമായിട്ടാണ് തോന്നുന്നത്.